നമസ്കാരം. സ്വാമി ശരണമയ്യപ്പ. ശാന്തിവൃത്തി ചെയ്യുന്ന ഏതൊരാളെയും സംബന്ധിച്ചിടത്തോളം അവരുടെ ഏറ്റവും വലിയ ആഗ്രഹമാണ് ഗുരുവായൂർ അല്ലെങ്കിൽ ശബരിമല ഇവിടെയൊക്കെയുള്ള ഒരു പ്രാവശ്യമെങ്കിലും മേൽശാന്തിയായി തൻ്റെ കർമ്മം അനുഷ്ഠിക്കുക എന്നത്. ആ ഒരു ഭാഗ്യം ദൈവാധീനമായി ദൈവാനുഗ്രഹമായി ഈ വർഷം ശബരിമലയിലെ മേൽശാന്തിയായി അയ്യപ്പന്റെ അനുഗ്രഹം ലഭിച്ച നിയുക്ത മേൽശാന്തി ശ്രീ ഏറന്നൂർ മനക്കൽ പ്രസാദ് നമ്പൂതിരിയുടെ വിശേഷങ്ങളാണ് mango mic നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. സ്വാഗതം ശ്രീ പ്രസാദ് നമ്പൂതിരി.
സ്വാമി ശരണമയ്യപ്പ.
ശബരിമലയിലേക്ക് ഒഴുകിയെത്തുന്ന ഭക്തജന കോടികളുടെ അവരുടെ ഏറ്റവും വലിയ ആഗ്രഹമാണ് ആ ശ്രീകോവിലേക്ക് ഒരു നിമിഷമെങ്കിലും ഒന്ന് നോക്കുക എന്നുള്ളത്. രണ്ടാമത് ദർശനം കിട്ടുക എന്ന് പറഞ്ഞ ജീവിതത്തിലെ വലിയൊരു ഭാഗ്യമായിട്ടാണ് എല്ലാവരും കാണുന്നത്. അപ്പൊ ആ ഒരു ശ്രീകോവിലിന്റെ, ആ പുണ്യ ശ്രീകോവിലിന്റെ താക്കോൽ ഈ വർഷം ഈ സീസണിൽ അയ്യപ്പൻ താങ്കൾക്കാണ് ഏൽപ്പിച്ചു തരുന്നത്. ഈ അയ്യപ്പന്റെ ഉണർത്തലും ഉറക്കലും അഭിഷേകമൊക്കെ ഇനി താങ്കളുടെ കർമ്മമാണ്. അപ്പൊ അത് സത്യം പറഞ്ഞാൽ അത് വലിയൊരു ദൈവാധീനം എന്നാണ് പറയേണ്ട ആവശ്യമില്ല. ദൈവാധീനം മാത്രമല്ല, അതൊരു ഉത്തരവാദിത്വം കൂടിയാണ്. എങ്ങനെയാണ് നോക്കിക്കാണുന്നത് ഈ ഒരു ഈ നിയോഗത്തിന് മുമ്പുള്ള ജീവിതവും അതിന് കഴിഞ്ഞ ശേഷമുള്ള ജീവിതവും എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? ഈ പ്രസാദ് ഇ ഡി സോഷ്യൽ മീഡിയയിൽ ഇ ഡി എന്നുള്ള വാക്ക് ഒരു വൈറലായി. കാരണം ഇ ഡി എന്ന് പറയുന്നത് വേറൊരു ഫുൾ ഫോം കൂടിയുണ്ട്, എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. അപ്പോൾ അത് ശരിക്കും സോഷ്യൽ മീഡിയ അതൊന്ന് എടുത്തിട്ടത് കുറെ പേര്. ശരിക്കും ഇപ്പൊ ഈ ശബരിമലയിലെ ഇ ഡി അതുപോലെയുള്ള ഈ പറഞ്ഞ പോലെ സ്വർണ്ണപ്പാളി വിവാദം ഇതൊക്കെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
നമ്മൾ ഇത്തരം വിവാദങ്ങൾക്കല്ലല്ലോ നമ്മൾ പോകുന്നത്. നമ്മൾ ഭഗവാനെ പൂജിക്കുക, വേറെ ഒരു ചിന്തയില്ല.
ശബരിമലയിലെ ഏറ്റവും ഒരു ധന്യ നിമിഷം, എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ കണ്ട ഏറ്റവും ധന്യ നിമിഷം എന്ന് പറയുന്നത് രാത്രി നട അടയ്ക്കുമ്പോഴുള്ള ഹരിവരാസനം. അതിൻ്റെ ഒരു ഫീല് വല്ലാത്തൊരു ഫീലാണ്. ആ സമയത്ത് ദാസേട്ടൻ്റെ ആ ഒരു വോയിസ് മൊത്തം ആ സന്നിധാനം മൊത്തം ഉണർന്നു. പക്ഷെ ആ സമയത്ത് ഞാൻ കേട്ടിട്ടുള്ളത് ഉള്ളില് ഈ മേൽശാന്തിയും ശാന്തിക്കാരും ഹരിവരാസനം ചൊല്ലി ഇട്ട് വേറെ ചൊല്ലുന്നുണ്ടെന്ന് പറഞ്ഞു. നമുക്കത് കേൾക്കാൻ പറ്റില്ല പുറമെയുള്ള ആള്. ശരിക്കും എങ്ങനെയാണ്
ഞാനും എനിക്കത് കേട്ടറിവേ ഉള്ളൂ. പഴയ മേൽശാന്തിമാർ പറയുന്നത് കേട്ടിട്ടുള്ളത് ഹരിവരാസനം ചെല്ലും, ഈ ചൊല്ലണോടൊപ്പം തന്നെ അവിടെ റെക്കോർഡ് വെച്ചിട്ടുണ്ടാവും. ഒരുമിച്ചാണ് ചൊല്ലി ഓരോ വിളക്കുകളായിട്ട് കിടത്തി അവസാനിക്കുന്ന സമയമാകുമ്പോഴേക്കും ഒറ്റ നാളത്തിലായിട്ട് ഇറങ്ങിപ്പോരുന്നതാണ് ഏറ്റവും അവസാനം മേൽശാന്തി പുറത്തേക്ക് കിടക്കും, നട അടയ്ക്കുന്നതാണ് ഞാൻ കേട്ടിട്ടുള്ളത്.
അത്? ശരിക്കും വേറെ തന്നെയാണ് ചെല്ലുന്നത് അല്ലേ? ഇതിനോട് ബന്ധമല്ല.
നമ്മൾ വേറെ ചെല്ലാറുണ്ടെന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്.
താങ്കളുടെ കുടുംബം?
ഞാൻ, ഭാര്യ, രണ്ട് മക്കൾ. ഭാര്യ ആലങ്കോട് പെരുമ്പള്ളിയിലത്ത് കൃഷ്ണ നമ്പൂതിരി, മകൾ രജില.
അച്ചു ദാമോദർ മൂത്ത മകൻ, അനുജ് കൃഷ്ണൻ രണ്ടാമത്തെ മകൻ. മൂത്ത മകൻ പ്ലസ് ടുവിന് പഠിക്കുന്നു, രണ്ടാമത്തെ ആൾ ആറാം ക്ലാസ്സിൽ.
മൂത്ത മകനെയും ഈ ഒരു രീതിയിലേക്ക് തന്നെയാണോ വാർത്തെടുക്കുന്നത്?
അത് അവരുടെ ഇഷ്ടം പോലെ ചെയ്യാം.
ഈ ശബരിമല മേൽശാന്തി നിയമനം അറിയാൻ വേണ്ടിയിട്ടാണ്. അദ്ദേഹത്തിന് അതിന്റെ ക്വാളിഫിക്കേഷൻ എങ്ങനെയാണ്?
പത്താം ക്ലാസ് പാസ്സായിരിക്കണം, പൂജയുള്ള അമ്പലത്തിലായിരിക്കണം, അങ്ങനെ ഒരു കണ്ടീഷൻ.
ഇത്ര കൊല്ലം മേൽശാന്തിയായിട്ട് സേവനം അനുഷ്ഠിക്കണം,
പന്ത്രണ്ട് വർഷത്തിൽ പത്ത് വർഷം മേൽശാന്തി.
അങ്ങനെ വേണം അല്ലേ? നിങ്ങളാർക്കെ അപേക്ഷിക്കാൻ പറ്റും.
അതെ അതെ
അതിനുശേഷം ആണ് കഴിഞ്ഞിട്ടാണ് നറുക്കെടുപ്പിലേക്ക് പോകുന്നത്.
അതെ അതെ. ആദ്യം ഇൻ്റർവ്യൂ, നമ്മുടെ വിജിലൻസ് പരിശോധനയൊക്കെ ഉണ്ട്. പേപ്പറുകൾ വിജിലൻസ് പരിശോധിക്കും. നമ്മൾ കുറേ പേപ്പറുകൾ ഒരുക്കേണ്ടതുണ്ട്. അതെല്ലാം റെഡിയാക്കി അവർ അന്വേഷണത്തിന് ശേഷം നമ്മളെ ഷോർട്ട് ലിസ്റ്റ് ചെയ്യും. അതിൽ നിന്ന് ഇൻ്റർവ്യൂവിന് എല്ലാവരെയും ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്ന എല്ലാവരെയും ഇൻ്റർവ്യൂവിന് വിളിക്കും. ഇൻ്റർവ്യൂവിൽ പാസ്സാവുന്നവരെ ഏറ്റവും ചുരുങ്ങിയ ഷോർട്ട്, ഇപ്പോൾ കഴിഞ്ഞ തവണ ഉണ്ടായത് പതിനാല് ആൾ ആൾ അതെ, അതിൽ നിന്നാണ് നറുക്കെടുപ്പ്.
അതിൽ നിന്നാണ് നറുക്കെടുപ്പിലേക്ക് പോകുന്നത്.
നറുക്കെടുക്കണതും സാധാരണ ഒരു അമ്പലം പോലെയല്ല. സാധാരണ നറുക്ക് പേരുകൾ മാത്രമേ ചുറ്റിയുള്ളൂ. ഇതിലിപ്പോൾ ഇപ്പോൾ പതിനാല് പേരുണ്ടായിരുന്നു. പതിനാല് പേരും പതിമൂന്ന് ബ്ലാങ്കും ഒരു പേരെഴുതിയതും രണ്ട് തവണയായിട്ട് കിട്ടണം.
ഇപ്പോൾ ഏത് ക്ഷേത്രത്തിലാണ്?
ഇപ്പോൾ ചാലക്കുടി കൊടകര ആറേശ്വരം ശ്രീധർമ്മശാസ്താ ക്ഷേത്രം. അത് സ്ത്രീകളുടെ മൂന്ന് വർഷം കഴിഞ്ഞു.
അവിടെ എത്ര കാലമായി മേൽശാന്തി? മൂന്ന് വർഷം. അവിടെ പൂജ കഴിച്ചു അതോ പ്രസാദം കൊടുക്കുമ്പോഴുള്ള ഈ ഒരു വിവരം കേട്ടത് തോന്നുന്നില്ലേ?
അതെ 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 അതെ
അതിനെപ്പറ്റി ഇങ്ങനെ വായിച്ചു കേട്ടപ്പോ സത്യം പറഞ്ഞാൽ എന്താ തോന്നിയെന്ന് പറഞ്ഞ പ്രത്യേകിച്ച് ആവശ്യമില്ല.
ഫുൾ ബ്ലാങ്കായി പോയി.
കുറച്ചു നേരം ബ്ലാങ്കായി.
ഒന്നും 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 ഓർമ്മ, അതായത് ഒരു അപ്പൂപ്പൻ താടി പോലത്തെ ഒരു അവസ്ഥയിലായി.
പ്രതീക്ഷിച്ചിരുന്നില്ലേ?
ഇല്ല, ആഗ്രഹം ഉണ്ടായിരുന്നു, ആ പ്രതീക്ഷ ഒരിക്കലും ഉണ്ടായില്ല.
പ്രതീക്ഷിച്ചിരുന്നു വെച്ചാൽ ആഗ്രഹം ഉണ്ടായിരുന്നല്ലേ? അയ്യപ്പന്റെ അനുഗ്രഹം അല്ലാതെ കുറെ ചോദ്യങ്ങൾ ഇനിയും ചോദിക്കണമെന്നുണ്ട്. പക്ഷെ താങ്കളുടെ വിലപ്പെട്ട സമയം ഞാൻ മനസ്സിലാക്കണം. അതുകൊണ്ട് വളരെ സന്തോഷം കുറച്ചു നേരമെങ്കിലും ഞങ്ങൾക്ക് വേണ്ടി സഹകരിച്ചതിന് ഈ mango mic entertainment ചാനലിന് വേണ്ടിയിട്ട്. എന്തായാലും അയ്യപ്പന്റെ അനുഗ്രഹം താങ്കൾക്ക് ലഭിച്ചു. ഇനി കേരളത്തിനും ഞങ്ങൾക്കൊക്കെ അനുഗ്രഹം ഉണ്ടാവാൻ താങ്കൾ അയ്യപ്പനോട് പ്രാർത്ഥിക്കണം. എല്ലാവിധ ഭാവുകങ്ങളും നേരുകയാണ്. ഒരു സീസൺ മുഴുവൻ ഈ ഒരു അയ്യപ്പനെ സേവിച്ച് അങ്ങനെ കഴിയാനാണ്. മാത്രമല്ല പുറപ്പെടാശാന്തിയാണ്. അതിൻ്റെതായ രീതിയിൽ ഒരു കൊല്ലം കഴിഞ്ഞിട്ടാണ് ഇനി ഈ ഒരു നാട്ടിലേക്കൊക്കെ തിരിച്ചു വരുന്നത്. എന്തായാലും അതുവരെ അയ്യപ്പനെ സേവിച്ച് എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
സ്വാമി ശരണമയ്യപ്പ.
ശരണം.